ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു നോമ്പുറ ഉണ്ട് കേട്ടോ. City ബോയ്സിൻ്റെ നോമ്പ് തുറയാണ് ഇന്ന്. നമ്മളിപ്പം ഷിഫ്ന ഉണ്ട് കേട്ടോ, നമ്മളെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ എന്തൊക്കെയാണ് നടക്കണതെന്ന് നോക്കാം. ഇനി നമുക്ക് പോവട്ടാ.
ഇക്ക് പോവട്ടെ.
അപ്പം നമ്മൾ ഉച്ചക്ക് പോയപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. അവിടെ ഓയിലൊക്കെ പൊട്ടിച്ച് വെക്കണ തിരക്കിലാണ്. ഈ നാട്ടിലെല്ലാവരും ഈ പരിപാടിക്ക് ഉൾപ്പെടുത്തുട്ടാ. പിന്നെ ഇതൊക്കെ അബ്ബാൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. ബാവകാക്കുണ്ട്, പിന്നെ കാക്കാൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ സിദ്ദിയാക്കുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ നോക്കിക്കേട്ടാ. കാണാൻ നല്ല രസമുണ്ടെങ്കിലും പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ടാസ്ക്കാണ്. ഇത് വല്യപ്പാൻ്റെ തറവാട് മുറ്റത്താണ് കേട്ടോ നടക്കണത്. അവിടെ കസാലൊക്കെ ഇതാക്കുന്നതിൻ്റെ തിരക്കിലാണ്, കസാലൊക്കെ എടുത്തേക്കണതിൻ്റെ. ഈ പ്രാവശ്യം മാത്രമല്ലേ ഈ നോമ്പുറ, എല്ലാ പ്രാവശ്യവും ഉണ്ടാവും കേട്ടോ. ഈ നാട്ടിലെ ഏറ്റവും വലിയ നോമ്പുറയാണ് ഈ നോമ്പുറ, City ബോയ്സിൻ്റെ നോമ്പുറ. ഈ നാട്ടിൽ എന്ത് പ്രശ്നമാണെങ്കിലും എന്ത് ആഘോഷമാണെങ്കിലും അവർ സാധിച്ചു കൊടുത്തിട്ടേ പോവുള്ളൂ. ജാതി മത ഭേദമന്യേ എന്ന രീതിയിൽ എല്ലാവരും ഉണ്ടാവും. പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. സവാള അവിടെ ഇരിക്കുന്നുണ്ട്, സവാള ഗിരി, പിന്നെ തക്കാളി അരിയുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരും ഓരോ തിരക്കിലാണ്. പിന്നെ സമൂസ ഉണ്ടാക്കാൻ അറിയണോരും അറിയാത്തവരൊക്കെ ഉണ്ട്. അഥവാ സക്സസ്ഫുൾ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഇക്കാരം അതന്നെ ഇക്കാരല്ലേ, ചെറിയ സംശയം. പിന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ നോക്കി നിൽക്കണ്. പിന്നെ ഈ മാല ബൾബൊക്കെ കാണാൻ രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ പൊക്കവട അവിടെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ വേറൊരു ഭാഗത്ത് സമൂസ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ തിരക്കിൽ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, പക്ഷെ ഉണ്ടാക്കാൻ വല്ലാത്ത ടാസ്ക് ഇക്കാരം. അങ്ങനെ സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോമ്പ് തുറക്കാനായപ്പോൾ അവിടെ എല്ലാം സെറ്റാക്കി വെച്ച് കേട്ടോ. ഇതിൻ്റെ ഈ പരിപാടിൻ്റെ ഹൈലൈറ്റ് പെണ്ണുങ്ങൾക്കും ഉണ്ട് വേറൊരു സ്ഥലം, അതും നോമ്പ് തുറക്കാനായിട്ട് വേറൊരു സ്ഥലം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ തങ്ങളുസ്താദ് ദോരക്കുമ്പോൾ എല്ലാവരും ആമീൻ പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. തോർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ മാല ബൾബ് മാല ബൾബൊക്കെ പല കളറാണ് കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഇതാ എല്ലാവരും നോമ്പ് തുറന്നുകൊണ്ടിരിക്കണം. നോമ്പ് ബാങ്ക് കൊടുക്കാൻ ബാങ്ക് കൊടുത്തോ? അപ്പം എല്ലാവരും തുറന്നിക്കണ്. പിന്നെ ഞാനെന്താ ഈ വീഡിയോയിലൊന്നും ഇല്ലാത്തതെന്ന് വിചാരിക്കണ്ടാവും. പെണ്ണുങ്ങൾക്ക് വേറെ ഭാഗമായതുകൊണ്ട് അവിടെ ഇതൊന്നും എടുത്തിട്ടില്ല. രാമചന്ദ്രൻ മാഷുണ്ട് കേട്ടോ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണ്. പിന്നെ അതാ വേസ്റ്റൊക്കെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞേക്കണ്. വേസ്റ്റൊക്കെ എങ്ങടാ കൊണ്ടുപോയാലെന്നാവും. അപ്പം എല്ലാവരും ഇങ്ങനെ ഏ പരിപാടി കഴിഞ്ഞേന്ന് പറഞ്ഞ് ചാടി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്. ഇതിട്ട് ലാസ്റ്റ് എഡിറ്റ് ചെയ്ത വീഡിയോ ഉണ്ട് കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രക്കുള്ളൂ. ടാറ്റാ.